ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് വീണ്ടും സ്വാഗതം. രണ്ടാമത്തെ ഓഫർ, രണ്ടാമത്തെ മൂന്നാമത്തെ ഓഫർ, ഇന്നത്തെ മൂന്നാമത്തെ offer Grinder വാങ്ങിക്കുവാൻ നിങ്ങൾക്ക് നല്ലൊരു അവസരം. Sneha Deepam ഇലക്ട്രോണിക്സിൽ നിന്ന് ഒരു Grinder വാങ്ങിക്കുകയാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് അതിൻ്റെ കൂടെയും ഉണ്ട്. അപ്പോൾ നല്ലൊരു അവസരമാണ് Grinder വാങ്ങിക്കാൻ. 2 litre Grinder, 2 litre Grinder Butterfly കമ്പനിയുടെ Reno plus, Reno plus Butterfly company 2 ലിറ്ററിന്റെ Grinder. അതിന് നമുക്ക് മാവ് കുഴയ്ക്കാൻ ഉപയോഗിക്കാം, അതുപോലെ നാളികേരം ചിരവാൻ ഉപയോഗിക്കാം. അപ്പൊ 2 ലിറ്ററിന്റെ ഗ്രൈൻഡറാണ്, നല്ല അടിപൊളി Grinder, ബട്ടർഫ്ലൈ കമ്പനിയുടെ Reno plus. Reno plus എന്ന് ഈ പ്ലസ് വരുമ്പോൾ റേറ്റ് കൂടുതൽ വരും. അപ്പൊ റിനോ പ്ലസ് നല്ല അടിപൊളി Grinder 2 ലിറ്ററിന്റെ ഒരെണ്ണം, ഒരു ഇൻഡക്ഷൻ ബേസ് ദോശത്തവ, ഇൻഡക്ഷൻ ബേസ് ദോശത്തവ ഒരെണ്ണം, അതുപോലെ തന്നെ ഒരു കടായി സെറാമിക് കോട്ടിംഗ് ഉള്ള ഹാൻഡിലൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റാവുന്ന ഇൻഡക്ഷൻ ബേസ് ഒരു കടായും കൂടെ, അതുപോലെ തന്നെ ഒരു വെള്ളയപ്പച്ചട്ടി, അതുപോലെ തന്നെ ഒരു കടുക് വറക്കുന്ന ഒരെണ്ണം, അപ്പോൾ അതുപോലെ തന്നെ ഒരു ബെർഗിളറിന്റെ സ്റ്റീലിന്റെ ലിഡുള്ള ഒരു പാത്രം, ഒരു കടായി സ്റ്റീൽ ലിഡുള്ള നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി പാത്രം ബർഗിളറിന്റെ. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപയാണ്. 1, 2, 3, 4, 5, 6 പ്രോഡക്റ്റും കൂടിയിട്ട് നമുക്ക് 5000 രൂപയാണ് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത്. അപ്പോൾ Grinder വാങ്ങിക്കുമ്പോൾ അതിനോടൊപ്പം ഒരുപാട് ഐറ്റംസും കിട്ടും. നല്ലൊരു അവസരമാണ്, നല്ലൊരു ഓഫറാണ്. ഷോപ്പ് വരുന്നത് Thrissur district Vadakkanchery Akamala Sneha Deepam electronics. Subscribe ചെയ്യാൻ മറക്കരുത്. Okay, thank you. Parcel service available ആണ്. നമ്മളിന്ന് ഒരുപാട് പേര് Grinder വാങ്ങിച്ചിട്ടുണ്ട്, ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ്, നല്ല ഗ്രൈൻഡറാണ്. Okay, thank you.